ഡീ, സമയം ഏഴ് കഴിഞ്ഞു, എണീക്കെടീ. പതിവ് തെറ്റിച്ച് മിനു ആറ് മണിക്കെണീക്കാത്തത് കണ്ടുമ്മി ആദ്യമേ അവളെ എണീപ്പിക്കാൻ പോകാൻ നിന്നെങ്കിലും ക്ഷീണം കാണും കുറച്ചൂടെ കിടന്നോട്ടെയെന്ന് പറഞ്ഞത് ഉപ്പയാണ്. പക്ഷേ ഏഴ് മണിയായിട്ടും മിനു എണീക്കാത്തത് കണ്ട് ഉപ്പ തന്നെ വിളിക്കാൻ ചെന്നു. ഒരഞ്ച് മിനിറ്റൂടി. അവൾ പുതപ്പ് തലവായി മൂടി. എണീക്കെടീ. ഉപ്പയവളുടെ പുതപ്പ് വലിച്ചൂരി പറഞ്ഞതും മിനു കിടന്ന് ചുണങ്ങാൻ തുടങ്ങി. നീ ഇന്നലെ എന്നത്തേക്കാളും നേരത്തെ കിടന്നുറങ്ങിയിട്ടും ഉറക്കം തികഞ്ഞില്ലേടി ഉറക്കപ്പിശാചേ. ഉപ്പാ, ഉറങ്ങാനിങ്ങോട്ട് വന്നെന്നത് ശരി തന്നെ. പക്ഷേ ഞാൻ ഇന്നലെ ഉറങ്ങിയത് മൂന്ന് മണിയും കഴിഞ്ഞിട്ടാ. അവൾ എഴുന്നേറ്റിരുന്നു. അത് കേട്ട് ഉപ്പ അവളെ തന്നെ കണ്ണും മീച്ചി നോക്കുവാണ്. എന്നതായിരുന്നെടീ നിനക്കിവിടെ പണി? ഞാൻ എന്റെ കാമുകനുമായിട്ട് സൊള്ളുവായിരുന്നു. എന്തേ? ദൈവത്തിന് സ്തുതി, നിനക്ക് കാമുകനോ? ഏതാടി അവൻ? വേഗം പറ, ഈ ഉപ്പ കെട്ടിച്ചു തരുമെടീ. എന്നെ കെട്ടിക്കാഞ്ഞിട്ട് മുട്ടി നടക്കുവാ വാപ്പയും മോനുമൊക്കെ. ഈ മിനു അങ്ങനെയങ്ങ് പോകത്തൊന്നുമില്ല. നിങ്ങളെ മുടിപ്പിച്ചെനിക്ക് മതിയായില്ല. അവൾ ചാടിത്തുള്ളിപ്പോയതും ഉപ്പ പുല്ലെന്നും പറഞ്ഞിറങ്ങിപ്പോയി. ഡീ, ഞങ്ങൾക്കൊക്കെ ഉമ്മ തരുന്നത് ഓക്കെ, നടന്ന് ഉമ്മ കൊടുക്കാനും വാങ്ങാനുമൊന്നും നിക്കണ്ടട്ടാ. എല്ലാവർക്കും ഓരോ മുത്തവും കൊടുത്തിറങ്ങാൻ നിൽക്കുന്ന മിനുവിനോട് അസു പറഞ്ഞതും അവളവനെ നോക്കി പല്ലിറുമ്പി. നീ ഇത് പറയാനാണോടാ കൊണാപ്പാ പതിവില്ലാതെ ഇന്ന് നേരത്തെ എണീറ്റേ, കുരിപ്പ്. അവൾ ചവിട്ടിത്തുള്ളി ഇറങ്ങിയത് കണ്ട് ഉപ്പയും ഉമ്മിയും ഒന്നും മനസ്സിലാവാതെ നിൽക്കുവാണ്. അല്ല, വഴി തെറ്റിപ്പോയിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം, മുന്നേ തന്നെ അറിയിച്ചതാ. അവൻ അകത്തേക്ക് കയറിപ്പോയി. ഉപ്പയും ഉമ്മയും പരസ്പരമൊന്ന് നോക്കി. ആ എന്നും പറഞ്ഞു രണ്ടും രണ്ട് വഴിക്ക് പോയി. സാർ, ഞാൻ കുറച്ചെല്ലാം പ്രിന്റെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വിഷയത്തെ കാര്യമായൊന്ന് വിലയിരുത്തുമ്പോൾ പല വിധത്തിലുള്ള വഴികളുമുണ്ട്. ബിസിനസ് മനുഷ്യനെ സ്വാധീനിക്കുന്നത് വിവിധ തരത്തിലും രീതിയിലുമാണ്. പലരെയും വിജയിപ്പിക്കുന്നു, ചിലരെയെല്ലാം തോൽപ്പിക്കുന്നു. അത് മെന്റലിയായാലും ഹെൽത്തിയിലായാലും. ജിഷു വിളിച്ചതിനെ തുടർന്ന് മിനുവും അജുവും അവന്റെ ക്യാബിനിലേക്ക് വന്നിരുന്നു. ജിഷു മിനുവിനോട് അവളെ ഏൽപ്പിച്ച കാര്യത്തെക്കുറിച്ചന്വേഷിച്ചതും അവൾ പറയുന്നത് കേട്ട് ജിഷു അവളെ നോക്കി. കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തണം. So do your best. ഒരു ചെറിയ മീറ്റിങ്ങും ഡിസ്കഷനും ശേഷം മിനുവും അജുവും അവരുടെ വർക്കിലേക്ക് തിരിഞ്ഞിരുന്നു. ജിഷു ചെയറിൽ ചെന്നിരുന്നൊന്ന് തല തടവി. ചുരുങ്ങിയത് മൂന്ന് പേരെങ്കിലും ഈ വർക്കിന് വേണ്ടതായിരുന്നു. ഇപ്പോ ജിഷുവിന്റെ വർക്കും കൂടാതെയാ മൂന്നാമത്തെയാളുടെ വർക്കും ജിഷു തന്നെയാണ് ചെയ്യേണ്ടത്. ഇന്നലെയൊരു പോള കണ്ണടച്ചിട്ടില്ല. അതിന്റെ തലവേദനയാവാം. അവന് തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. മുടിയിൽ കൈ കൊരുത്തു പിടിച്ചവൻ കുറച്ചു നേരമങ്ങനെയിരുന്നു.
പിന്നെ തലവേദന കാര്യമാക്കാതെ അവൻ സിസ്റ്റത്തിലേക്ക് നോക്കി. മിനു തന്ന ഫയലൊന്നു നോക്കിയവൻ കീബോർഡിലോരോന്ന് ഞെക്കാനും ടൈപ്പ് ചെയ്യാനുമെല്ലാം തുടങ്ങി. വല്ലാതെ തല വേദനിക്കുന്നു. അവനിടയ്ക്കെപ്പോഴോ കണ്ണിലിരുട്ട് കയറിയ പോലെ തോന്നിയതും അവനിത്തിരി വെള്ളം കുടിച്ചു. തലവേദന കൂടിക്കൊണ്ടേയിരുന്നു. ഭാരമുള്ള എന്തോ ഒന്ന് തന്റെ പിരടിയിൽ വെച്ചു കെട്ടിയിരിക്കുന്നത് പോലെ അവന് തോന്നി. കണ്ണടച്ച് പിടിച്ചവൻ പല്ലിറുമ്പി വേദന സഹിക്കാൻ ശ്രമിച്ചു. കൈ മുടിയിൽ കൊരുത്തു വലിച്ചു. വേദന കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അവന്റെ നെറ്റിയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. വേദന സഹിക്കാനാവാതെയവൻ ടേബിളിൽ തല വെച്ചിടിച്ചു. കയ്യിൽ കിട്ടിയ മൗസെടുത്തെറിഞ്ഞു. കണ്ണ് കാണുന്നില്ലെന്ന് കണ്ടവൻ പിന്നെയും പിന്നെയും കണ്ണാഞ്ഞു തിരുമ്മി നോക്കി. അസഹനീയമായ കടച്ചിൽ തോന്നിയവൻ തല ടേബിളിലേക്കാഞ്ഞിടിച്ചു. ബോധം നഷ്ടമായവൻ ടേബിളിൽ തന്നെ തല വെച്ച് കിടന്നു. നോക്ക്, രണ്ട് മണി കഴിഞ്ഞു, വാ, വരാൻ. സീറ്റിലേക്ക് തന്നെയൊട്ടി കീബോർഡിൽ നിന്ന് കൈയെടുക്കാതെ സിസ്റ്റത്തിലേക്ക് നോക്കിയിരിക്കുന്ന മിനുവിനെ അൻഷി വലിച്ചെണീപ്പിക്കാനൊരു ശ്രമം നടത്തി. നിങ്ങള് നടക്ക്, ഞാനിതൊന്ന് സൈൻ ചെയ്യിപ്പിച്ചോട്ടെ, ഇപ്പൊ വരാം. ചെയ്തു തീർത്ത മൂന്ന് വർക്കിന്റെയും പ്രിന്റുകൾ വെച്ച ഫയല് കയ്യിലെടുത്തു മിനു പറഞ്ഞതും വരുൺ അവളുടെ ലഞ്ച് ബോക്സുമെടുത്തു നടന്നു. അതിൽന്നൊരു മണി ചോറ് നീയെടുത്താ കൊല്ലും ഞാൻ. ജിഷുവിന്റെ ക്യാബിനിലേക്ക് കടക്കാൻ നിൽക്കെ ചൂണ്ടുവിരലാട്ടി മിനു പറഞ്ഞതും വരുൺ പൂർണ്ണനിലാവുദിച്ച പോലെയൊന്നിളിച്ചു. എല്ലാവരും താഴേക്കിറങ്ങിപ്പോയെന്ന് കണ്ട് മിനു ജിഷുവിന്റെ ഡോറിലൊന്ന് തട്ടി. മറുപടിയൊന്നും കാത്തു നിൽക്കാതെ ധൃതി പിടിച്ചവളകത്തേക്ക് കയറിയതും ടേബിളിൽ തലവെച്ച് കിടക്കുന്നവനെ കണ്ടങ്ങോട്ടു നടന്നു. മൂന്നും ചെയ്തിട്ടുണ്ട്. ഞാനല്ലേലും പണ്ടേ ഫാസ്റ്റാ. വായിക്കാനും നോക്കാനുമൊന്നും നിക്കണ്ട. ഇതൊക്കെ പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പൊ ബൈ. അവളത്രയും ഒറ്റശ്വാസത്തിൽ പറഞ്ഞിട്ട് തിരിഞ്ഞു ഡോറ് തുറന്നിറങ്ങി. സ്റ്റെയറിറങ്ങവേ അവളൊന്നു നിന്നു. സാറിങ്ങനെ കിടക്കാറില്ലല്ലോ. അവൾ അതുമോർത്തുകൊണ്ട് സ്റ്റെയർ കയറിയതും അങ്ങോട്ട് വരുന്ന അലിസാറിനെ കണ്ടവളൊന്ന് നിന്നു. സാറൊന്ന് വന്നേ. അവൾ അയാളെയും വലിച്ചു ജിഷുവിന്റെ ക്യാബിനിലേക്ക് കയറി. അവനപ്പോഴും അതേ കിടപ്പാണെന്ന് കണ്ടവളയാളെ വിട്ടങ്ങോട്ടോടി. സാർ, സാർ. അവന്റെ തല പൊക്കിയതും നെറ്റിയിൽ ചോരപ്പാട് കണ്ടവളുടെ കണ്ണൊന്ന് വിടർന്നു. ജിഷൂ. ഹോസ്പിറ്റലിൽ വെപ്രാളത്തോടെ ഐസിയുക്ക് മുന്നിലിരിക്കുകയാണലിയും അജുവും സായിയും. അന്നേരം ആമിയും ഷാദിയും ജുനൈദുമെല്ലാമങ്ങോട്ടോടി വന്നതും പിറകിൽ ആദു ജിഷുവിന്റെ പേരും വിളിച്ചു പാഞ്ഞു വന്നിട്ടലിയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എന്താ, എന്താ എന്റെ ജിഷുവിന്? അവന്റെ മുഖം പേടിയോടെയും വേവലാതിയോടെയും ചുവന്നിരുന്നു. അഹ് അറിയില്ലടാ. അയാൾ നിസ്സഹായതയോടെ തല താഴ്ത്തി. കുറച്ചു കഴിഞ്ഞതുമങ്ങോട്ടൊരു നഴ്സ് ഐസിയുവിൽ നിന്നിറങ്ങി വന്നതും ജുനൈദും ആദുവും അലിയുമങ്ങോട്ടോടി. അവനെങ്ങനെയുണ്ട്? ആധിയോടെ ചോദിക്കുന്നവരെ ആ നഴ്സ് വേദനയോടെ നോക്കി. ഒന്നും പറയാനായിട്ടില്ല. കുറേ ടെസ്റ്റുകളും സ്കാനുകളുമെല്ലാമുണ്ട്. ഇത്തിരി കോംപ്ലിക്കേറ്റഡാണ്. അത്രയേ പറയാനുള്ളൂ. Keep praying. അതും പറഞ്ഞോടിപ്പോയ നഴ്സിനെയവർ തളർച്ചയോടെ നോക്കി. ആമി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കൂർന്നിരുന്നു.
നിങ്ങള് പൊയ്ക്കോ, ഇവിടെ ഞങ്ങളൊക്കെയില്ലേ. വേദനയോടെയും പേടിയോടെയും ഐസിയുവിന്റെ ഡോറിലേക്ക് നോക്കിയിരിക്കുന്ന അജുവിനോടും സായിയോടും അലി പറഞ്ഞതുമവരില്ലെന്ന് തലയാട്ടി. ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. പിന്നെ അയാളൊന്നും മിണ്ടിയില്ല. മനസ്സാലെ വല്ലാതെ തളർന്നുപോയ ആ ഉപ്പയെ സായി നെഞ്ചോട് ചേർത്ത് നിർത്തി. നേരത്തെ പോയ നേഴ്സ് വേറെയും കുറെ ഡോക്ടർമാരെയും കൊണ്ട് തിരിച്ചോടി വന്നു ഐസിയുവിലേക്ക് കടന്നത് കണ്ടെല്ലാവരുമൊരു മരവിപ്പോടെയിരുന്നു. ആമിയുടെയും ഷാദിയുടെയും തേങ്ങലുകളൊഴിച്ചാലവിടം എന്തോ ഒരു ശൂന്യത നിറഞ്ഞു നിന്നു. ഏകദേശം രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ആ ഐസിയുവിന്റെ ഡോറ് തുറന്നു. കുറെ ഡോക്ടർമാർ പുറത്തേക്കിറങ്ങി. തളർച്ച മറന്നെല്ലാവരും പിടഞ്ഞെണീറ്റു. ഡോക്ടർ, എന്റെ മകന്. പിന്നീട് ഡോക്ടർ പറയുന്നത് കേട്ട എല്ലാവരും ഞെട്ടലോടെ തറഞ്ഞു നിന്നു. ജിഷാദിന്റെ ഫാദർ, റൈറ്റ്? അതിന് അലിയൊന്ന് തലയാട്ടി. എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. നിങ്ങളുടെ മകന്റെ പ്രായം വെറും ഇരുപത്തിയഞ്ചാണ്. പച്ചയായൊരു യുവാവ്. പക്ഷേ ഞങ്ങൾ ഇത്ര സമയം കൊണ്ട് നടത്തിയ ടെസ്റ്റുകളുടെ ഫലം ഞങ്ങളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഒരു യുവാവെന്ന നിലക്ക് ജിഷു അവന്റെ ഒരു ദിവസത്തിന്റെ പകുതി സമയമെങ്കിലും അവന്റെ സന്തോഷത്തിനും തൃപ്തിക്കും വേണ്ടി ചിലവഴിക്കുന്നുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ബട്ട് ജിഷു അതിനായി ചിലവഴിക്കുന്നത് വെറും സീറോ പോയിന്റ് ടു പെർസെന്റേജ് മാത്രം സമയമാണ്. വൈ? അയാൾ തന്നെ പരവേശത്തോടെയും സംശയത്തോടെയും നോക്കുന്നവർക്ക് നേരെ പറയുന്നത് തുടർന്നു. വർക്കിനായി അവൻ സ്പെൻഡ് ചെയ്യുന്നത് ഒരു മനുഷ്യനവന്റെ ഹാപ്പിനെസ്സിനായി ചിലവഴിക്കേണ്ട മിനിമം സമയത്തിന്റെ ആറ് മടങ്ങാണ്. ഈ ചെറിയ പ്രായത്തിലവനെന്താണിത്ര work? Say me what is his occupation? അവനോരോ ദിവസവുമെടുക്കുന്ന സ്ട്രെയിൻ ചെറുതൊന്നുമല്ല. അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ അവനാരാണെന്നവന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലേക്ക് പോലുമവനെ കൊണ്ടെത്തിക്കാമെന്ന നിലയിലെത്തണമെങ്കിൽ അവനനുഭവിച്ചിരുന്ന മാനസിക സംഘർഷവും ബുദ്ധിമുട്ടുകളും എത്രയായിരിക്കണം? എന്തിന് വേണ്ടി? അവനെക്കൊണ്ടിത്ര ജോലികൾ ചെയ്യിപ്പിക്കുന്നതെന്തിനാ? അവനെ അവന്റെ സന്തോഷത്തിന് വിടാതെ ജോലിയെന്ന ഇരുമ്പ് നൂല് കൊണ്ട് കെട്ടിയിട്ടതല്ലേ നിങ്ങൾ? പിന്നെന്തിന് നിങ്ങളിന്ന് ഖേദിക്കുന്നു? അയാളൊരു ദേഷ്യത്തോടെയോരോന്നും പറയുമ്പോൾ അത് ചെന്ന് കൊണ്ടത് അലിയുടെയും ആമിയുടെയും നേർ നെഞ്ചിലാണ്. ആഹ്, അപ്പോ അവനിപ്പോ. ആദു ഒന്ന് നിർത്തി. സേ thank to God, ഇപ്പ അവൻ ഓക്കെയാണ്. കഠിനമായ തലവേദനയാണ് അവന്റെ മെന്റൽ സ്ട്രെയിൻ കൂടുമ്പോൾ അവനനുഭവിക്കേണ്ടി വരുന്നത്. അതിന്റെ ചെറുതും വലുതുമായ അനുഭവങ്ങൾ ഒട്ടേറെ അവന് മുന്നേയുണ്ടായിട്ടുണ്ട്. നിങ്ങളറിഞ്ഞില്ല അല്ലേ? ഹാ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നിമിഷത്തിൽ അവനനുഭവിച്ചത് അതിന്റെ ഏറ്റവും കഠിനമായ വേദനയാണ്. ഇനിയൊരു തവണ കൂടിയവനിങ്ങനെ സംഭവിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, അവനാരാണെന്ന് കൂടിയവൻ മറന്നുപോകും. അയാളൊന്ന് നിശ്വസിച്ചു. Doctor please. Ali അയാളെ നോക്കി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഡോക്ടറും കൂടെ ചെന്നു.
ഡോക്ടർ, അവൻ അവനായിരുന്നു എൻ്റെ വിജയം. ഇരുപത്തിമൂന്നാം വയസ്സിൽ അവൻ എൻ്റെ കമ്പനിയിൽ എം ഡിയായി ജോലി ചെയ്യാൻ ആരംഭിച്ചത് മുതൽക്കാണ് ഞാൻ ജയിച്ചു തുടങ്ങിയത്. അവൻ അങ്ങനെയാണ് ഡോക്ടർ. അവനെ മനസ്സിലാക്കാൻ വല്ലാത്ത പാടാണ്. അവൻ എന്നോട് ബിസിനസ്സിനെക്കുറിച്ചല്ലാത്ത രണ്ട് വാക്ക് മിണ്ടിയിട്ട് വർഷങ്ങൾ എത്രയായെന്നോ. എന്നോടെന്നല്ല, ആദുവൊഴിച്ച് വീട്ടിൽ ആരോടും അവൻ മിണ്ടാറില്ല. ബിസിനസ്സിലേക്കിറങ്ങും മുന്നേ തന്നെ അവൻ അങ്ങനെയാണ്. ഡോക്ടർ എന്നെ സഹായിക്കണം. നിങ്ങൾക്കറിയോ, എൻ്റെ ആ അഞ്ച് വയസ്സുള്ള ജിഷുവിൻ്റെ ചുണ്ടിൽ ചിരിയല്ലാത്തൊരു നേരമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നവൻ മനസ്സ് നിറഞ്ഞൊന്ന് ചിരിക്കുന്നത് കണ്ടിട്ട് മരിച്ചാ മതിന്നാ എനിക്ക്. ഡോക്ടർ എനിക്കാ അഞ്ച് വയസ്സുകാരനെ പോലെ എപ്പോഴും ചിരിക്കുന്ന, ചിരിപ്പിക്കുന്ന ജിഷുവിനെ തിരിച്ചു തരണം. കഴിയില്ലേ? അലി ആ ഡോക്ടറോടെ പ്രതീക്ഷയോടെ നോക്കി. അയാളൊന്ന് ചിരിച്ചു. തീർച്ചയായും എനിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കവൻ്റെ ജോലി ഭാരം കുറയ്ക്കണം. അതും നാലിലൊന്നായി. അയാളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിയ അലിയുടെ തോളിലൊന്ന് തട്ടി. എന്ത് ചെയ്യണം ഞാൻ? എൻ്റെ സജഷൻസ് അവൻ അവനൊരു പേഴ്സണൽ സെക്രട്ടറിയെ നിയമിക്കുകയെന്നതാണ്. അതായത് ട്വൻറ്റി ഫോർ പ്ലസ് സെവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തമായൊരാളെ അവൻ്റെ പി എ ആക്കുക. ബിസിനസ് സംബന്ധമായതിന് കൂടെ അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളും അയാൾ തന്നെ നോക്കട്ടെ. അയാൾ പറഞ്ഞു നിർത്തിയതും അലിയുടെ മുഖം വിടർന്നു. എല്ലാം ശരിയാവുമല്ലോ അല്ലേ? അയാളൊരു ചിരിയോടെ ചോദിച്ചതും ഡോക്ടർ ഒന്ന് നെടുവീർപ്പിട്ടു. ഞാനെഴുതുന്ന മരുന്നും പറയുന്ന കാര്യങ്ങളും കൃത്യമായി കുഴക്കുകയും ചെയ്യുകയുമാണേൽ തീർച്ചയായും ഓക്കെയാവും. അയാൾ കണ്ണിറുക്കി. പിന്നെ നിങ്ങൾ ഇത്ര പറഞ്ഞത് വെച്ച് അവനൊരു ഭീകരനാണെന്നെനിക്ക് മനസ്സിലായി. സോ അസിസ്റ്റന്റിനെ നോക്കുമ്പോൾ അവൻ ഒന്ന് ഒച്ച വെച്ചാ പേടിക്കുന്നതിനെയൊന്നും വെക്കാതെ അവനെ അങ്ങോട്ട് പേടിപ്പിക്കുന്ന ഒന്നിനെ നോക്കിക്കോ. അസിസ്റ്റന്റിന് ബോസിനെ നിലക്ക് നിർത്താനും കഴിയണം. എങ്കിലേ കാര്യമുള്ളൂ. അയാൾ അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയതും അലിയും ഒരു ചിരിയോടെ മറ്റുള്ളവരുടെ അടുത്തേക്ക് ചെന്നു.